The best revenge to people who hurt you. ആരെങ്കിലും നശിച്ചു പോകണമെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടോ? ആരോടെങ്കിലും നിങ്ങൾക്ക് പ്രതികാരം ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ടോ? അവസരം കിട്ടുമ്പോൾ അവനിട്ടൊന്ന് പണിയണമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഈ തോന്നലുകൾ അടക്കിപ്പിടിച്ച് നമ്മളേക്കാൾ ശക്തനായ ശത്രുവിനോട് പ്രതികാരം വീട്ടാൻ കഴിയാതെ അവരെ ശപിച്ചുകൊണ്ട് കാലം കഴിക്കുന്നവരാണ് പലരും. ഈ പറയുന്നത് എന്നെക്കുറിച്ചാണല്ലോ എന്ന് നിങ്ങളിൽ ചിലരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാകും. അല്പം ശാന്തനാകൂ. തുടർന്ന് ഈ സന്ദർഭമൊന്ന് ചിന്തിച്ചു നോക്കൂ. ഒരുപാട് ആളുകൾ നിറഞ്ഞൊരു ഫംഗ്ഷൻ. ചുറ്റും നിങ്ങളുടെ ബന്ധുക്കളും പ്രിയപ്പെട്ടവരുമുണ്ട്. നിങ്ങൾ വലിയ ക്രൗഡിൽ നിന്നും മാറി അടുത്ത ചില ബന്ധുക്കളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടെ നിങ്ങളുടെ മാതാപിതാക്കളുമുണ്ട്. ആ സമയം നോക്കി കൂട്ടത്തിലെ പ്രായം ചെന്നൊരാൾ നിങ്ങളെ കളിയാക്കിക്കൊണ്ട് തുടരെ തുടരെ കൗണ്ടർ അടിച്ചുകൊണ്ടിരിക്കുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ എന്തായിരിക്കും നിങ്ങളുടെ പ്രതികരണം? ചുറ്റുമുള്ള ആളുകളെല്ലാം നിങ്ങളെ മിഴിച്ചു നോക്കുകയാണ്. ഇനി നിങ്ങളുടെ ആദ്യത്തെ റിയാക്ഷൻ എന്തായിരിക്കും? അവരെയും തിരിച്ച് അപമാനിക്കുമോ? ബഹളം വയ്ക്കുമോ? ഫംഗ്ഷൻ നിരസിച്ച് ഇറങ്ങിപ്പോകുമോ? നിങ്ങൾക്ക് നിങ്ങളുടെ മാതാപിതാക്കളെ വിഷമിപ്പിക്കാതെ അവരോട് പ്രതികാരം വീട്ടണം, അല്ലേ? ഏറ്റവും മികച്ച രീതി അതിനായി ആവശ്യമാണല്ലേ? എങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. ഏറ്റവും ശാന്തമായ എന്നാൽ ഏറ്റവും ഇഫക്റ്റീവായ പ്രതികാര രീതി ഇനി നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ആളുകളെ നിങ്ങളിലേക്ക് ആകർഷിക്കാൻ, നിങ്ങളോട് മോശമായി പെരുമാറിയ വ്യക്തി ഒരിക്കലും അത് ആവർത്തിക്കാതിരിക്കാൻ ഈ 5 മാന്ത്രിക വഴികൾ അറിഞ്ഞാൽ മതി. 1. Before respond.
കേൾക്കുമ്പോൾ പ്രയാസം തോന്നുമെങ്കിലും ഒരു സത്യം പറയട്ടെ. നമ്മളെ പറ്റിച്ച, വേദനിപ്പിച്ച ഒരാളോട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ പ്രതികാരം അവരെ വെറുതെ വിടലാണ്. അവരെ തിരിച്ചു വേദനിപ്പിക്കാതിരിക്കലാണ്. എങ്ങനെയാണ് വഞ്ചിക്കപ്പെട്ടതിനു ശേഷം ഒരാളെ അങ്ങനെ സമീപിക്കാൻ കഴിയുക എന്നാവും നിങ്ങൾ ചിന്തിക്കുന്നത്. എന്നാൽ ശബ്ദത്തേക്കാൾ തീവ്രത ചിലപ്പോൾ നിശബ്ദതയ്ക്കാണ്. വഞ്ചിക്കപ്പെട്ടു, അപമാനിക്കപ്പെട്ടു എന്ന് തോന്നുമ്പോൾ അവരോടും അതുപോലെ തന്നെ നാം പെരുമാറുമ്പോൾ അവരുടെ നിലവാരത്തിലേക്ക് താഴുകയാണ് നമ്മളും. അവരും നമ്മളും തമ്മിൽ വ്യത്യാസമില്ലാതെയായി മാറുകയാണ്. അയാളുടെ പ്രവൃത്തിയെ ഡിഫെൻഡ് ചെയ്യേണ്ടത് ഒരിക്കലും അത്തരത്തിലാവരുത്. അവരുടെ പ്രവൃത്തി ശരിയായില്ലെന്ന് അവരെ ബോധ്യപ്പെടുത്തുകയാണ് വേണ്ടത്. അതിന് നിങ്ങൾ ഒച്ചവെക്കുകയോ നിലവിളിക്കുകയോ ചെയ്യേണ്ടതില്ല. അതിനേക്കാൾ പവർഫുള്ളായ ആയുധം നിങ്ങളുടെ കയ്യിലുണ്ട്. അതാണ് സൈലൻസ്. ഒരാൾ നമ്മളെ ഒരുപാട് ആളുകളുടെ മുന്നിൽ വെച്ച് അപമാനിച്ചുവെന്ന് കരുതുക. അവരെയും ചുറ്റുമുള്ളവരെയും പ്ലീസ് ചെയ്യാൻ നമ്മളും അവരുടെ ചിരികൾക്കൊപ്പം സാധാരണയായി കൂടാറുണ്ട്. എന്നാൽ അവിടെ സംഭവിക്കുന്നത് നമ്മൾ നമ്മളെ തന്നെ തരംതാഴ്ത്തുകയാണ്. ആളുകൾക്ക് നമ്മളെ ഒരു തമാശ കഥാപാത്രമാക്കാനുള്ള അനുവാദം നൽകുകയാണ്. എന്നാൽ നേരെ മറിച്ച് അവരുടെ വില കുറഞ്ഞ തമാശയ്ക്ക് നിരാകരിക്കുന്ന തരത്തിൽ വികാരങ്ങളൊന്നും കാണിക്കാതെയിരിക്കുമ്പോൾ പറഞ്ഞ ആളുടെ ഉള്ളിൽ ഒരു കുറ്റബോധം ഉടലെടുക്കും. അവിടെ നിങ്ങൾ അവരെ ശകാരിക്കുമ്പോൾ അവർക്ക് ലഭിക്കുന്ന ആഘാതത്തേക്കാൾ വലുതാണ് നിങ്ങളുടെ മൗനത്തിലൂടെ അവർക്ക് ലഭിക്കുക. അതവരെ വീണ്ടും ചിന്തിപ്പിക്കാനും തന്റെ തെറ്റ് മനസ്സിലാക്കി പശ്ചാത്താപം കാണിക്കാനും നിർബന്ധിതനാക്കും. ഈ പറഞ്ഞതിനർത്ഥം അവർ പറയുന്ന അസംബന്ധങ്ങൾക്ക് മൗനമായി അപ്രൂവൽ നൽകുക എന്നതല്ല. അവരോട് കടുത്ത മറുപടി നൽകാതെ തന്നെ നിങ്ങളുടെ പെരുമാറ്റത്തിൽ നിന്നും ഫേഷ്യൽ എക്സ്പ്രഷൻസിൽ നിന്നും കാര്യം പിടികിട്ടണം. അവരുടെ വില കുറഞ്ഞ തമാശയ്ക്ക് ചിരിച്ചു കൊടുക്കരുത്.
നിങ്ങളുടെ ഇമോഷണൽ കൺട്രോളിനെപ്പറ്റി അവർക്കപ്പോൾ മതിപ്പുമുണ്ടാകും. അതുപോലെ ചതിക്കപ്പെടുക എന്നത് ഒരു മനുഷ്യൻ അവന്റെ സെൽഫിനെ തന്നെ സ്വയം ചോദ്യം ചെയ്യാനുള്ള മാനസികാവസ്ഥയിലെത്തിക്കുന്ന ഒന്നാണ്. മറ്റുള്ളവരെപ്പറ്റി മതിയായി മനസ്സിലാക്കാൻ കഴിവില്ലല്ലോ എന്ന് അവർക്ക് സ്വയം തോന്നിത്തുടങ്ങും. ഇതവരുടെ എക്സിസ്റ്റൻസിനെ തന്നെ ബാധിക്കും. ഒരാൾ നിങ്ങളെ ചതിക്കുന്നത് നിങ്ങളുടെ ഹൃദയം തകരാനുള്ള കാരണമോ അവരുടെ സാമർഥ്യം തെളിയിച്ചുള്ള ആക്ഷനോ ആയിട്ടെടുക്കരുത്. മറിച്ച് ചുറ്റുപാടിനെക്കുറിച്ച് കൂടുതൽ ജാഗ്രത പുലർത്താൻ നിങ്ങളെ കെൽപ്പുള്ളതാക്കുന്ന അനുഭവമായി വേണം കാണാൻ. നിങ്ങളുടെ ലോകത്ത് അവരില്ലെങ്കിൽ പോലും അത് നിങ്ങളെ ബാധിക്കുന്നില്ലെന്ന് അവർക്ക് മനസ്സിലാക്കി കൊടുക്കണം. അതിനേക്കാൾ പവർഫുള്ളായ പ്രതികാരമില്ല. നിങ്ങളുടെ ഏറ്റവും വൾനറബിളായ മുഖം കണ്ട് ശീലിച്ചവർക്ക് നിങ്ങളുടെ ഏറ്റവും സ്ട്രോങ് ആയ തലം കാണിക്കാനുള്ള അവസരമാണത്. അതുപോലെ നിങ്ങളെ ഓൾറെഡി മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ തയ്യാറായിരിക്കുന്നവർക്ക് നിങ്ങളെ പ്രൂവ് ചെയ്യാനോ കൺവിൻസ് ചെയ്യാനോ ശ്രമിക്കരുത്. അവരെപ്പോഴും അവരുടെ ശരികളിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. ജീവിതം ഇതുവരെ എത്തിയത് നിങ്ങൾ ഒറ്റയ്ക്കാണ്. ഇനി മുന്നോട്ട് നടക്കേണ്ടതും ഒറ്റയ്ക്കാണ്. ജീവിതയാത്രയ്ക്കിടയിൽ പരിചയപ്പെട്ട ആളോട് പ്രതികാരം തീർത്ത് വേസ്റ്റ് ചെയ്യാനുള്ളതല്ല നിങ്ങളുടെ എനർജി. തിക്താനുഭവങ്ങൾ ശക്തനാകുന്നതിനായുള്ള ഇന്ധനമാണ്.
The supreme art of war is to subdue the enemy without fighting.
2. Don't compromise yourself. ജീവിതത്തിൽ ആളുകൾ വന്നും പോയുമിരിക്കും. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു 5 വർഷം മുമ്പ് നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആളുകളാണോ ഇപ്പോൾ നിങ്ങളുടെ കൂടെയുള്ളത്? അല്ലായിരിക്കും. നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളും താൽപ്പര്യങ്ങളും അപ്പോഴത്തേതിൽ നിന്ന് ഒരുപാട് മാറിയിട്ടുണ്ടാകും. അതിനനുസരിച്ച് നിങ്ങളുടെ കൂടെയുള്ളവരും. ഒരു കാലത്ത് യാചിച്ച് നിങ്ങൾ കൂടെ നിർത്തിയവരൊന്നും നിങ്ങളുടെ കൂടെ ഇപ്പോൾ കാണില്ല. ആളുകളുടെ പ്രയോറിറ്റികളിലും താൽപ്പര്യങ്ങളിലും മാറ്റങ്ങൾ സംഭവിക്കും എന്ന് കരുതി നമുക്ക് ജീവിക്കാതിരിക്കാൻ കഴിയില്ല. ആരെങ്കിലും എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നിന്ന് പോകുകയാണെങ്കിൽ അവരെ അവരുടെ വഴിക്ക് വിടുക. നമ്മുടെ ജീവിതത്തിൽ ഫോഴ്സ്ഫുള്ളി ചെയ്യേണ്ടി വരുന്ന ഒരു കാര്യത്തെയും നമുക്ക് സ്നേഹിക്കാൻ കഴിയാറില്ല. അതുപോലെ തന്നെയാണ് മനുഷ്യരുടെ കാര്യവും. എത്രത്തോളം ആളുകൾ നമ്മുടെ ജീവിതത്തിൽ നിലനിൽക്കാൻ നമ്മൾ നിലവിളി കൂട്ടുന്നുവോ, അത്രത്തോളം അവർക്ക് നമ്മളോടുള്ള താൽപ്പര്യം കുറയും. പെട്ടെന്ന് കിട്ടുന്നതിനോടല്ല, കിട്ടാൻ പ്രയാസമുള്ളതിനെയാണ് ആളുകൾ എപ്പോഴും ചേസ് ചെയ്തുകൊണ്ടിരിക്കുക. മനുഷ്യസഹജമായ ബുദ്ധിമുട്ടുകൾ ആളുകൾ നമ്മളെ ചതിക്കുമ്പോഴോ പറ്റിക്കുമ്പോഴോ ഉണ്ടാകും. എന്നാൽ അതിനെ ശരിയായി കൈകാര്യം ചെയ്യേണ്ടത് നമ്മളാണ്. നിങ്ങളുടെ സമാധാനം വിറ്റുകൊണ്ടാകരുത് ആളുകളെ നിലനിർത്തേണ്ടത്. മാറ്റി നിർത്തേണ്ടതിനെ മാറ്റി നിർത്തുക തന്നെ വേണം. ഒരു മനുഷ്യന്റെ വില നിശ്ചയിക്കപ്പെടുന്നത് അയാളുടെ സ്വഭാവവും പദവിയും കൊണ്ട് മാത്രമല്ല, അയാൾ അയാളെ എങ്ങനെയാണ് ആളുകൾക്ക് മുമ്പിൽ അഭിസംബോധന ചെയ്യുന്നത് എന്നതിനെ ആശ്രയിച്ചുകൂടിയാണ്. നിങ്ങളെ പറ്റിക്കുകയോ അപമാനിക്കുകയോ ചെയ്യുന്ന ആളുകളെ സ്നേഹത്തിന്റെ പേരിൽ നിലനിർത്തുമ്പോൾ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത് നിങ്ങളെ തന്നെയായിരിക്കും. നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ കോൺഫിഡൻസ് പതിയെ പതിയെ ചോർന്നുപോയിക്കൊണ്ടിരിക്കും. നമ്മൾ പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്നവരെല്ലാം വേറെന്തോ തിരയുന്നവരാണ്. അതുകൊണ്ടാണ് നമുക്കവരെ പിടിച്ചു നിർത്തേണ്ടി വരുന്നത്. അവർക്ക് വേണ്ടത് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്കവരെ നിർബന്ധിച്ചു നിർത്തേണ്ടി വരില്ല. നമ്മുടെ എല്ലാവരുടെയും വാല്യൂസും ലൈഫ് എക്സ്പീരിയൻസും അതിൽ നിന്നുമുണ്ടാകുന്ന താൽപ്പര്യങ്ങളും വ്യത്യസ്തമായിരിക്കും.
അതിനാൽ തന്നെ നമുക്കൊരാളോടുള്ള താൽപ്പര്യം അവർക്ക് നമ്മളോടുണ്ടാവണമെന്നില്ല. നമ്മുടെ രീതികളെ ഇഷ്ടപ്പെടുന്ന ആളുകൾ നമ്മളെ ചേസ് ചെയ്യുന്നുമുണ്ടാകും. എന്നാൽ നമ്മളതൊന്നും ശ്രദ്ധിക്കുന്നില്ല. കാരണം നമ്മൾ നമുക്ക് പ്രിയപ്പെട്ടവരുടെ പിറകെയാണ്. നമ്മളെ ചതിച്ചവരെ ഓർത്ത് ഇപ്പോഴും കണ്ണീർ പൊഴിയുകയാണ്. നിങ്ങളെ ചതിച്ചവർ ഇതൊന്നും അറിയുന്നുപോലും ഉണ്ടാവില്ല. ലോകം വളരെ വിശാലമാണ്. ഇവിടെ അറിയാത്ത പല പല മുഖങ്ങളുണ്ട്. മുന്നോട്ടേക്ക് നടക്കുന്തോറും കൂടുതൽ മുഖങ്ങളെ നിങ്ങൾ പരിചയപ്പെടും. പാസ്റ്റിൽ സ്റ്റക്കായി നിൽക്കുന്നത് ഗ്രോത്തിനെ തടസ്സപ്പെടുത്തും. കഴിഞ്ഞ കാലത്തെ തിരുത്താൻ കഴിയില്ല. എന്നാൽ ഇനിയുള്ള കാലം എങ്ങനെ ജീവിക്കണമെന്നതിനെ നിങ്ങൾക്ക് ഷേപ്പ് ചെയ്യാൻ കഴിയും.
When you have to start compromising yourself or your morals for the people around you, it's probably time to change the people around you.
3. Pain is fuel. നിങ്ങളുടെ ഏറ്റവും ശക്തമായ വെർഷനിലേക്ക് നിങ്ങൾ എത്തിയത് ഏതിലൂടെയാണ്? അതിനെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? അത് നിങ്ങളെ ഏറ്റവും മുറിപ്പെടുത്തിയ അനുഭവങ്ങളിലൂടെയായിരിക്കും. നിങ്ങൾ ഒരിക്കലും മറികടക്കാൻ കഴിയില്ലെന്ന് കരുതിയ പ്രതിസന്ധികളെ ഓരോന്നായി മറികടന്നതിലൂടെയായിരിക്കും അത് സംഭവിച്ചത്. സത്യത്തിൽ നിങ്ങളുടെ ജീവിതം നശിപ്പിച്ചു, മടുപ്പിച്ചു എന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ഏറ്റവും ദുർബലമായ കാര്യങ്ങളെ അല്ലെങ്കിൽ എലമെന്റുകളെ സ്ട്രോങ് ആക്കുകയാണ് ചെയ്തത്. നിങ്ങളിലേക്കെത്തുന്ന ഓരോ പ്രയാസങ്ങളുമാണ് കൂടുതൽ ബെറ്ററായി ജീവിക്കാൻ നിങ്ങളെ പ്രചോദിപ്പിക്കുന്നത്. ഒരു ലിസ്റ്റ് തയ്യാറാക്കി അതിനനുസരിച്ച് ജീവിക്കാൻ കഴിയുന്നതല്ല ജീവിതം. അതിൽ നമ്മൾ പ്രതീക്ഷിച്ചതൊക്കെയും നടന്നെന്ന് വരില്ല. ഒന്ന് ചിന്തിച്ചു നോക്കൂ, നിങ്ങൾ എപ്പോഴും ഓർക്കുന്നത് എന്തിനെപ്പറ്റിയാണ്? നിങ്ങളുടെ ലൈഫിലുണ്ടായിട്ടുള്ള ദുഷിച്ച കാര്യങ്ങളെപ്പറ്റിയായിരിക്കും. എന്നാൽ ലൈഫിൽ സംഭവിച്ച ഏറ്റവും സന്തോഷം നിറഞ്ഞ കാര്യങ്ങളെ ഇതേ ആഴത്തിൽ നിങ്ങൾ ഓർക്കാറുണ്ടോ? ഇല്ലായിരിക്കും. നമ്മൾ എപ്പോഴും നോക്കുന്നത് നമ്മുടെ കുറവുകളിലേക്കാണ്. സന്തോഷങ്ങളെ കാണാൻ നമുക്ക് കണ്ണില്ല. മറ്റുള്ളവരുടെ നേട്ടങ്ങളെ വെച്ച് നമ്മളെ താരതമ്യം ചെയ്ത് നമ്മുടെ സമാധാനം നമ്മൾ തന്നെ കളയുന്നു. നമ്മളിപ്പോൾ നിൽക്കുന്ന സെൽഫ് ഡൗട്ടിന്റെയും പ്രതിസന്ധികളുടെയും കാലം കഴിഞ്ഞാണ് അവർ ഇന്നീ കാണുന്ന നിലയിലേക്ക് വളർന്നതെന്ന് പോലും നമ്മൾ ഓർക്കാറില്ല. ഭാഗ്യമെന്ന വാക്കിൽ അവരെ ഒതുക്കി നിർത്തുകയാണ് നമ്മൾ ചെയ്യാറ്. അവർ ചവിട്ടിക്കേറിയ ദുരിതങ്ങളെ നിരാകരിച്ചാണ് നമുക്ക് ശീലം. നിങ്ങളുടെ വേദനകൾ വിജയത്തിനുള്ള ഇന്ധനമാക്കുന്നിടത്താണ് നിങ്ങളുടെ വിജയം. ഓരോ വേദനകളും മുറിവുകളും സക്സസ് കൊണ്ട് റീപ്ലേസ് ചെയ്യണം. എനിക്ക് വയ്യ, എന്നെക്കൊണ്ട് സാധിക്കില്ല, എനിക്കിനിയൊന്നും നഷ്ടപ്പെടാനില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ദുഃഖങ്ങളിൽ നിന്ന് ഒരിക്കലും മോചിതനാവാൻ നിങ്ങൾക്ക് കഴിയില്ല. വേദനകൾ അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് നടക്കുകയല്ലാതെ ഒന്നും നിങ്ങൾക്കിവിടെ ചെയ്യാനില്ല. മൂവ് ഓൺ ചെയ്യുക എന്നത് പ്രയാസമാണ്. എന്നാൽ ജീവിതം മുഴുവൻ ഒരേ ദുഃഖം പേറി നിങ്ങൾക്ക് ജീവിക്കാനാകില്ല. ഓരോ മനുഷ്യനും ഭൂമിയിൽ ജനിച്ചു വീഴുന്നതിന് തന്നെ ഓരോ കാരണങ്ങളുണ്ട്. അവർക്കായി ദൈവം നിശ്ചയിച്ച ഓരോ നിയോഗങ്ങളുണ്ട്. അതിലേക്കുള്ള വഴി ജീവിതം നിങ്ങളെ കാട്ടിത്തരും. അത് പൂർത്തിയാക്കുക എന്നത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. നിങ്ങളെ ചതിച്ചുപോയവർക്ക് സന്തോഷത്തോടെ ചിരിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നിരപരാധിയായ നിങ്ങൾക്കെന്തുകൊണ്ട് കഴിയില്ല? നമ്മുടെ മുറിവുകൾക്ക് നമ്മളെ ഏറ്റവും ശക്തനാക്കാൻ കഴിയും. ആളുകളുടെ പരിഹാസത്തെ പ്രശംസ കൊണ്ട് റീപ്ലേസ് ചെയ്യാൻ നിങ്ങൾക്കാകണം. നിങ്ങളുടെ മൂർച്ചയേറിയ വിജയത്തിന് മാത്രമേ ആളുകളുടെ പരിഹാസങ്ങളെ നിർവീര്യമാക്കാൻ കഴിയുകയുള്ളൂ.
നിങ്ങളുടെ കഷ്ടപ്പാടുകളെ പുച്ഛത്തോടെ കണ്ട് ഒരിക്കൽ വിജയം കൈവരിക്കുമ്പോൾ എനിക്കറിയാമായിരുന്നു അവൻ രക്ഷപ്പെടുമെന്ന് പറയുന്ന ഒരുപാട് ആളുകളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അത്തരം വിഷങ്ങളെ മാറ്റി നിർത്തുക തന്നെ ചെയ്യണം. കഷ്ടകാലത്ത് കൂടെ നിന്നവരെ കൈവിടുകയുമരുത്. വിട്ടുപോയവർക്ക് സഹിക്കാൻ പറ്റാത്തതൊന്നേ ഉള്ളൂ, നിങ്ങൾ അവരേക്കാൾ ഉയരത്തിൽ വളരുന്നത്. അതവർക്കൊരു നഷ്ടബോധമുണ്ടാകും. അപ്പോൾ മനം മാറി തിരിച്ചു വരുന്ന പലരെയും നിങ്ങൾക്ക് കാണാം. എന്നാൽ ഒരു കാര്യം എപ്പോഴും ഓർക്കുക, നിങ്ങളെ ഏറ്റവും കൂടുതൽ കരയിപ്പിച്ചവർക്ക് ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ വെളിച്ചം കൊണ്ടുവരാൻ കഴിയില്ല. അവർക്കൊരവസരം നിങ്ങൾ നൽകിയാലും നിങ്ങളുടെ ജീവിതം വീണ്ടും ഇരുട്ടിലാക്കി അവർ പോകും. സെക്കൻഡ് ചാൻസ് എപ്പോഴും വർക്കാകണമെന്നില്ല. നിങ്ങൾക്ക് നിങ്ങളോട് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യം ഒരിക്കൽ നിങ്ങളെ വേദനിപ്പിച്ചവർക്ക് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഒരു വിസിറ്റിംഗ് പാസ് പോലും നൽകരുത് എന്നതാണ്. You have to die a few times before you can really live.
4. Ignore those who ignore you. ഒരു മനുഷ്യന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ അംഗീകാരം പരിഗണിക്കപ്പെടലാണ്. പരിഗണിക്കപ്പെടുക എന്നുവെച്ചാൽ അയാളുടെ വ്യക്തിത്വം അംഗീകരിക്കപ്പെട്ടു എന്നാണ്. ഇതിന്റെ നേരെ വിപരീതമായ അവസ്ഥയെപ്പറ്റി ചിന്തിച്ചു നോക്കൂ, അഥവാ അവഗണിക്കപ്പെടുന്ന അവസ്ഥ. അത് നമ്മുടെ പ്രിയപ്പെട്ടവരിൽ നിന്നാണെങ്കിലോ? വളരെ സങ്കടകരമാകുമല്ലേ? ഇത്തരം അവസ്ഥയിലൂടെ കടന്നുപോയവരായിരിക്കും നമ്മളിൽ പലരും. എന്നാൽ വീണ്ടും വീണ്ടും പരിഗണന ആഗ്രഹിച്ച് അവരുടെ പിറകെ പോയിട്ടെന്താണ് നമുക്ക് ലഭിച്ചത്? നിരാശ മാത്രമായിരിക്കും. എന്നാൽ അവർക്കതൊരാവേശമായിരിക്കും. കാരണം അവർക്കറിയാം, എന്തൊക്കെ വന്നാലും നമ്മൾ അവരുടെ അടുക്കൽ തിരിച്ചെത്തുമെന്ന്. നമുക്കവരുടെ പ്രസൻസ് ആവശ്യമാണെന്നും ഒരു പരിധിയിൽ കൂടുതൽ നമ്മൾ അവരെ വിലമതിക്കുന്നുവെന്നും അവർക്ക് ഫീൽ ചെയ്യുന്നത് മുതൽ നമുക്ക് അവഗണന ലഭിച്ചു തുടങ്ങും. എത്രത്തോളം നമ്മളൊരാളെ ചേസ് ചെയ്യുന്നോ അത്രത്തോളം അവഗണിക്കപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. ആരെങ്കിലും നമ്മളെ നിരസിക്കുകയാണെങ്കിൽ, അവരുടെ ജീവിതത്തിൽ നമ്മളെ ആവശ്യമില്ലെന്ന് പറയുകയാണെങ്കിൽ ഒരു സെക്കൻഡ് ചാൻസിന് നിൽക്കരുത്. അപ്പോൾ തന്നെ തിരികെ നടക്കാൻ തുടങ്ങണം. അപ്പോഴാണ് അവർക്കെന്തോ നഷ്ടപ്പെട്ടു എന്ന ഫീൽ ലഭിച്ചു തുടങ്ങുക. നിങ്ങൾ അവരെ ചേസ് ചെയ്യാതെ വരുമ്പോൾ ഇത്രമാത്രമാണോ അവരുടെ ജീവിതത്തിൽ എന്റെ വില, എനിക്കയാളെ പൂർണ്ണമായി നഷ്ടപ്പെട്ടോ എന്നൊക്കെയുള്ള ചിന്ത അവരുടെ ഉള്ളിൽ വന്നു തുടങ്ങും. അത് ചിലപ്പോ പഴയൊരു ബന്ധം സ്ഥാപിക്കാനുള്ള ശ്രമത്തിൽ ചെന്നെത്തും. എന്നാൽ ഞാൻ ആവർത്തിച്ചു പറയുന്നു, നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്ത് പഴയൊരു അറ്റാച്ച്മെന്റ് സ്ഥാപിച്ച് നിങ്ങളും പഴയ അടുപ്പം അവരോട് കാണിച്ചു തുടങ്ങുമ്പോൾ വീണ്ടും അവർ പഴയപടിയാകും. നിങ്ങളെ വളരെ മോശമായി ട്രീറ്റ് ചെയ്തിരുന്ന ആളുകൾക്ക് സെക്കൻഡ് ചാൻസ് നൽകരുത്. സെൽഫ് റെസ്പെക്റ്റിനേക്കാൾ മനോഹരമായി മറ്റൊന്നുമില്ല ഈ ലോകത്ത്. നിങ്ങളെ ഇഗ്നോർ ചെയ്യുന്നവരെ തിരിച്ചും ഇഗ്നോർ ചെയ്യുക. ഇങ്ങോട്ട് കിട്ടുന്നത് മാത്രമേ അങ്ങോട്ട് നൽകേണ്ടതുള്ളൂ. സ്നേഹവും പരിഗണനയും അത് അർഹിക്കാത്തവർക്ക് നൽകേണ്ടതില്ല. നിങ്ങളെ വിലമതിക്കുന്നവർക്ക് മാത്രം അത് നൽകുക. ആളുകളിൽ നിന്നും ലഭിക്കുന്ന അവഗണന പരിഗണനയായി കൺവേർട്ട് ചെയ്യാൻ നിങ്ങളുടെ പ്രോഗ്രസിന് സാധിക്കും. നമ്മളെ വേണ്ടാത്തവരെ ചേസ് ചെയ്യുമ്പോൾ അവർക്കതൊരു ബുദ്ധിമുട്ടായും നിങ്ങളോട് വെറുപ്പായും മാത്രമേ മാറുകയുള്ളൂ. എന്നാൽ മറിച്ച് പിൻവലിയുമ്പോൾ സ്വയം വില കൽപ്പിക്കുന്ന, മറ്റുള്ളവരുടെ തീരുമാനങ്ങളെ മാനിക്കുന്ന വ്യക്തിയായി അവർക്ക് നിങ്ങളെ ഫീൽ ചെയ്യും. നിങ്ങളെപ്പറ്റി അവരുടെ മനസ്സിലൊരു നല്ല ഇംപ്രഷൻ അതുണ്ടാക്കും. നിങ്ങൾ നിങ്ങളെ ബഹുമാനിച്ചു തുടങ്ങുമ്പോൾ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനും ബെറ്റർ ലൈഫ് കീപ്പ് ചെയ്യാനും അത് പ്രചോദിപ്പിക്കും. അത് ആളുകൾക്ക് നിങ്ങളോടുള്ള സമീപനത്തിലും മാറ്റങ്ങളുണ്ടാക്കും. ആർക്കും സ്വന്തം സെൽഫിനെ അടിയറവ് വയ്ക്കാതെ അഭിമാനത്തോടെ ജീവിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അത്ഭുതങ്ങൾ സംഭവിച്ചു തുടങ്ങും.
Value yourself enough to walk away from what doesn't value you. 5. Be busy with your goals. പഴയകാല ഓർമ്മകൾ നിങ്ങളെ ശ്വാസം മുട്ടിക്കുകയാണോ? എത്രയൊക്കെ മറക്കാൻ ശ്രമിച്ചിട്ടും ജീവിതത്തിൽ തോറ്റുപോയ നിമിഷങ്ങൾ വേട്ടയാടുകയാണോ? ജീവിതത്തിൽ സംഭവിച്ച യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് ഒളിച്ചോടൽ സാധ്യമല്ല എന്നുവെച്ച് എപ്പോഴും അതും ചിന്തിച്ചിരിക്കാനും പറ്റില്ല. ഭൂതകാലം നിങ്ങളെ വേട്ടയാടുമ്പോൾ അതിനുള്ള ഏറ്റവും നല്ല മറുമരുന്ന് ബിസിയായിരിക്കലാണ്. നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ട സൗഹൃദ വലയത്തിലിരിക്കുകയാണെന്ന് കരുതുക. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച ഏറ്റവും മോശപ്പെട്ട കാര്യത്തെപ്പറ്റി ചിന്തിക്കുമോ? അബദ്ധവശാൽ നഷ്ടപ്പെട്ട അവസരത്തെ ഓർത്തിരിക്കുമോ? ഇല്ല. നിങ്ങൾ ആ മൊമെന്റിൽ ജീവിക്കുകയായിരിക്കും. ഒന്നിനെപ്പറ്റിയും ചിന്തിക്കുകയില്ല. ഇത്തരത്തിൽ ജീവിതത്തെ മോശമായി ബാധിക്കുന്ന ഒറ്റപ്പെട്ടിരിക്കൽ ഒഴിവാക്കുക. എല്ലാ ആളുകളെയും ഒരേപോലെ കാണരുത്. നമ്മുടെ ചുറ്റും ധാരാളം നല്ല മനുഷ്യരുമുണ്ട്. നമ്മുടെ സന്തോഷങ്ങളിൽ ആത്മാർത്ഥമായി ആഘോഷിക്കാൻ കഴിയുന്ന ചിലരുണ്ട് നമുക്ക് ചുറ്റും. നമ്മളെ വഞ്ചിച്ചവരെ പ്ലീസ് ചെയ്യുന്ന തിരക്കിൽ നമ്മളവരെ കാണുന്നില്ലെന്ന് മാത്രം. നിങ്ങളുടെ വെൽബീയിങ് ആഗ്രഹിക്കുന്ന ആളുകളെ നിങ്ങൾ ചുറ്റും കൂട്ടേണ്ടതുണ്ട്. അവരോടൊപ്പം ജീവിതത്തിലെ ഓരോ നിമിഷവും സന്തോഷങ്ങൾ കൊണ്ട് ഫിൽ ചെയ്യാൻ ശ്രമിക്കണം. നിങ്ങളുടെ അവധി ദിവസങ്ങൾ എങ്ങനെയാണ് കടന്നുപോകാറ്? രാവിലെ എഴുന്നേൽക്കുന്നു, ഫോണും തോണ്ടി മണിക്കൂറുകൾ ബെഡിൽ ചുരുണ്ടുകിടക്കുന്നു, ശേഷം ഭക്ഷണം കഴിക്കുന്നു, പിന്നീടിരുന്നൊരു ചിന്തയാണ്, ജീവിതത്തിലെ എല്ലാ മോശം ഓർമ്മകളിലേക്കും ഒരു പോക്ക്. ഇങ്ങനെയായിരിക്കും ഒട്ടുമിക്ക ആളുകളുടെയും അവധി ദിവസം. ഒന്നും ചെയ്യാനില്ലാതെ ഇരിക്കുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ചിന്തിക്കാൻ സമയം കിട്ടുക. അപ്പോൾ അതില്ലാതാക്കുകയാണ് വേണ്ടത്. കൃത്യമായ ഹെൽത്തിയായ ലൈഫ് സ്റ്റൈൽ നിലനിർത്തുന്നത് നിങ്ങളുടെ മാനസികാരോഗ്യത്തെയും ശാരീരികാരോഗ്യത്തെയും ഒരുപോലെ മെച്ചപ്പെടുത്തും. ഉദാഹരണത്തിന്, അവധി ദിവസങ്ങളിൽ നന്നായി ഉറങ്ങിക്കോളൂ. എന്നാൽ എഴുന്നേറ്റത് മുതലുള്ള ഓരോ മിനിറ്റും പ്രൊഡക്റ്റീവായിരിക്കണം. നിങ്ങളുടെ ദിവസത്തിന്റെ തുടക്കം അരമണിക്കൂർ എക്സസൈസിൽ നിന്നും തുടങ്ങൂ. നിങ്ങളുടെ ശരീരത്തെ ശക്തിപ്പെടുത്താൻ ചെയ്യുന്ന ഈ പ്രവർത്തനം നിങ്ങളുടെ മാനസികാരോഗ്യത്തെയും മെച്ചപ്പെടുത്തും. ഫാസ്റ്റ് ഫുഡ് മാക്സിമം ഒഴിവാക്കി ഹെൽത്തി ഡയറ്റ് ഫോളോ ചെയ്യൂ. തുടർന്ന് അവധി ദിവസങ്ങളിൽ എന്തെങ്കിലും ഒരു സ്കിൽ പഠിക്കാൻ ശ്രമിക്കൂ. നിങ്ങൾക്ക് ചില എക്സ്ട്രാ ആക്ടിവിറ്റീസിൽ താൽപ്പര്യമുണ്ടെങ്കിൽ അതിനെ മെച്ചപ്പെടുത്തൂ. ഇത് ഓരോ ദിവസവും ചെയ്യുമ്പോൾ തന്നെ പതിയെ ഈ ശീലങ്ങൾ നിങ്ങളുടെ സ്വഭാവത്തിന്റെ ഭാഗമായി മാറും. ഒരു ദിവസത്തെ എങ്ങനെയൊക്കെ സ്പെൻഡ് ചെയ്യണമെന്ന് തലേന്ന് തന്നെ പ്ലാൻ ചെയ്യണം. അതിൽ കൃത്യമായി ബ്രേക്ക് ഉൾപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. ജീവിതം ഇവ്വിധം ക്രമപ്പെടുത്തുമ്പോൾ പതിയെ ദുഃഖങ്ങളെ മറന്നു തുടങ്ങും. ദുഃഖങ്ങളെപ്പറ്റി ചിന്തിക്കാനുള്ള സമയം നമുക്ക് കിട്ടില്ല. നമ്മുടെ ബോഡിയും മൈൻഡും സ്ട്രോങ് ആയാൽ തന്നെ ചുറ്റുമുള്ളതൊന്നും നമ്മെ ബാധിക്കാത്ത നിലയിലെത്തും. സ്റ്റാറ്റസിലൂടെ നിങ്ങളുടെ വിഷമം മാത്രം കണ്ടവർക്ക് നിങ്ങളുടെ ഗ്രോത്ത് കാണാൻ അവസരം കൊടുക്കുക. നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ മെച്ചപ്പെടുത്തുമ്പോൾ തന്നെ ആളുകൾ നിങ്ങളെ രഹസ്യമായും പരസ്യമായും അഡ്മയർ ചെയ്തു തുടങ്ങും. നിങ്ങളുടെ കഷ്ടപ്പാടുകൾ കണ്ട് ഇതൊക്കെ എവിടെ എത്താനാണ് എന്ന ആറ്റിറ്റ്യൂഡ് ഇട്ട് നിന്നവരൊക്കെ ഈ മാറ്റത്തിന്റെ രഹസ്യം ചോദിച്ചു തുടങ്ങും. ബിസിയായിരിക്കൽ ഒരുതരം ബ്ലെസ്സിംഗ് ആണ്. ദുഃഖങ്ങളെ മറച്ചുപിടിക്കാനുള്ള മറയാണ് പലപ്പോഴും അത്. എന്നാൽ ആ മറയ്ക്ക് ചില അത്ഭുതങ്ങളും സൃഷ്ടിക്കാനാകും. സെൽഫ് വർത്തിന്റെ, സെൽഫ് എക്സ്പ്ലോറിംഗിന്റെ വലിയ പാഠങ്ങൾ നിങ്ങളതുവഴി മേറ്റ് ചെയ്യും.
Busy is only good if there is progress involved.